എൽ സി ടി ചാർജ് മൂന്നാഴ്ച കൂട്ടിയാലേ നവംബറിൽ ഒരു ഉത്തരവ് വന്നപ്പോൾ ഏപ്രിലും കൂടി കൂട്ടിക്കൊണ്ടാണ് ഉത്തരവ് വന്ന് ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒറ്റ ഉത്തരവിൽ നവംബറിൽ കൂട്ടി ഇപ്പൊ വീണ്ടും എൽ സിറ്റി ബോർഡ് റെഗുലേറ്ററി അതോറിറ്റിക്ക് എഴുതിയിരിക്കുക ഒരു യൂണിറ്റിന് മുപ്പത്തിരണ്ട് പൈസ കൂടി വർദ്ധിപ്പിക്കണോ രേസിക്കുവെച്ചിരിക്കുക ഒരു യൂണിറ്റിന് മുപ്പത്തിരണ്ട് പൈസ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് റെഗുലേറ്ററി അതോറിറ്റിക്ക് എൽ സി ടി ബോർഡ് എഴുതിയിരിക്കുക അപ്പൊ ആറു മാസത്തിനുള്ളിൽ എത്രാമത്തെ വർധനവാ എന്താ കാര്യം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വൈദ്യുതി മേടിക്കാനുള്ള ഉത്തരവുണ്ടാക്കി എഗ്രിമെന്റ് വെച്ചു നമ്മുടെ ഗവൺമെന്റും ഈ ഗവൺമെന്റും ഏഴ് കൊല്ലം ഇത് വാങ്ങിച്ചു രണ്ടു വർഷം മുമ്പ് പെട്ടെന്ന് ബോധോധ ഉണ്ടായി എന്നിട്ട് പറഞ്ഞു ആ കരാറ് കട്ടിയത് റദ്ദാക്കി അദാനിയുടെ കമ്പനിന്ന് കരട് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് റദ്ദാക്കിയത് അദാനിയായിട്ടുള്ള ഡീലാണ് അദാനി കമ്പനിയായിട്ടുള്ള ഡീലാണ് ഉറപ്പാക്കിയത് നാല് രൂപ ഇരുപത്തി ഒമ്പത് വയസ്സേക്ക് ഒരു യൂണിറ്റിന് വൈദ്യുതി കിട്ടുന്ന കരാർ റദ്ദാക്കിയിട്ട് എത്ര രൂപയ്ക്ക് ഇപ്പോൾ വൈദ്യുതി മേടിക്കാൻ തന്നെ എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ വൈദ്യുതി ബോർഡിന് ഒരു ദിവസത്തെ ആവറേജ് കടം ഇരുപത് കോടി വെച്ച് വരുവാണ് അത് തന്നെ ഇപ്പത്തന്നെ ആയിരം കോടി രണ്ടായിരം കോടിയിലേക്ക് കടക്കുകയാണ് ആയിരം കോടിയിൽ നിന്ന് രണ്ടായിരം കോടിയിലേക്ക് കടക്കുകയാണ് ഈ കരാർ റദ്ദാക്കിയത് കൊണ്ട് മാത്രം ഈ ആര്യാറ് സാറാണ് ആ കരാർ ഉണ്ടാക്കിയത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ യൂണിറ്റിന് ഏഴ് കൊല്ലം കഴിഞ്ഞ് ഒറ്റ റദ്ദാക്കല് എന്നിട്ട് എട്ട് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും മേടിക്കുക കൊള്ളയിലേത് കൊള്ള